നമസ്കാരം. ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തു പോരുന്നത്. അപ്പോൾ 2025-ലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025-ലെ വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം പ്രത്യാശകളുടെ ഒരു കാലയളവ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കഴിഞ്ഞ വർഷം പൂർത്തിയാക്കാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും നമുക്ക് ഈ വർഷം പൂർത്തിയാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പ്രധാനമായും വീട് പണി, ചില ബിസിനസ് സംരംഭങ്ങൾ ഇവയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം പകുതി വഴിയിൽ നിർത്തിപ്പോയിട്ടുണ്ട്. അതൊക്കെ ഈ വർഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാനും അത് വിജയിപ്പിക്കാനും കഴിയുമെന്ന് കാണുന്നുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ചില ചുവടുവയ്പ്പുകൾ ഇക്കൊല്ലം നിങ്ങൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ശാരീരിക ഭാരം കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ശാരീരിക സ്ഥിതി ഒന്ന് മെച്ചപ്പെടുത്തുന്നതിനോ ഉള്ള യോഗയോ അതുപോലെ തന്നെ ആൾട്ടർനേറ്റീവായിട്ടുള്ള ചില പദ്ധതികൾ, അതുപോലെ ചില അസുഖങ്ങൾക്കുള്ള കൃത്യമായ മെഡിസിൻ കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ വർഷം തുടങ്ങുമെന്നും അത് ഫലപ്രാപ്തിയിലേക്ക് കൊണ്ടുവരും എന്ന് കാണുന്നുണ്ട്. വീട് വയ്ക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഈ വർഷം തെളിഞ്ഞു കാണുന്നത്. പല ഘട്ടങ്ങളിലായിട്ട് മാറ്റി മാറ്റി വച്ച് പോയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ. ചിലർ വീട് പണി പകുതിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാത്തിരിക്കുകയായിരിക്കും. അതും നമുക്ക് പുനരാരംഭിക്കാനും അത് നല്ല നിലയിൽ കൊണ്ടെത്തിക്കാനും കഴിയുമെന്ന് കാണുന്നുണ്ട്. ക്രയവിക്രയാദികളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം. കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ജാഗ്രത കാണിക്കണം. ഇല്ലെങ്കിൽ കുറച്ചധികം നഷ്ടം സ്ഥല വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. ബന്ധുജനങ്ങളും സുഹൃജ്ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പണമിടപാടുകളിലും കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാര്യം അതുമൂലം ചില തർക്കങ്ങൾ പിൽക്കാലത്ത് ഉടലെടുക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. തൊഴിൽ അന്വേഷകർക്ക് പുതിയ തൊഴിലവസരങ്ങൾ വരുന്നതാണ്. PSC ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി അവരുടെ ഊർജ്ജസ്വലമായിട്ടുള്ള പഠിത്തത്തിലൂടെ നല്ല ഒരു ജോലിയിലേക്ക് ഒക്കെ പ്രവേശിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ജോലിയിൽ കുറച്ചധികം പ്രയാസങ്ങൾ ഈ ഒരു കുറച്ച് കാലയളവിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇത് കണ്ടുവരാൻ സാധ്യതയുള്ളത്. വിദേശത്തേക്ക് പുതിയ തൊഴിൽ അന്വേഷകരായിട്ട് പോകുന്നവർക്ക് കാലം അനുകൂലമാണ്. ഉപരിപഠനത്തിനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്കും കാലം അനുകൂലമാണ്. പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പൈസ എവിടെയെങ്കിലും കെട്ടിവച്ചിട്ട് എന്തെങ്കിലും റിക്രൂട്ട്മെന്റ് വഴിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ആ പണം കെട്ടിവയ്ക്കുന്നത് ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ. ചില ചീറ്റിങ്ങുകളിൽ ചെന്ന് പെട്ടുപോകാൻ സാധ്യത കാണുന്നുണ്ട്. നമുക്ക് ഒട്ടും തന്നെ ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ടിട്ട് നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്ന ചില രീതികൾ ഉണ്ടായി വരുമെന്ന് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അശ്രദ്ധ കൊണ്ട് ചില മാർക്കൊക്കെ കുറവ് പോലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വരും. അതുകൊണ്ട് തന്നെ അശ്രദ്ധയില്ലാതെ പഠിച്ചു മുന്നേറാൻ ശ്രമിക്കണം. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള കാലയളവാണ്. വാഹനയോഗം കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ യൂസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ സ്വന്തമാക്കാനോ ഉള്ള അവസരം വരുന്നുണ്ട്. യൂസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ എഞ്ചിൻ തകരാറ് പോലുള്ള കാര്യങ്ങളും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. വീട്ടിൽ പ്രായമായ ചില വ്യക്തികൾക്ക് ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരും. പ്രായമായിട്ടുള്ളവർക്ക് രക്തസംബന്ധമായിട്ട് എന്തെങ്കിലും രോഗമുള്ളവർ കൂടിയാണെങ്കിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതാണ്. വൈകുന്നേരം സമയത്തുള്ള യാത്രകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ഇടിമിന്നൽ, മഴവെള്ളം ഇത്യാദികളിൽ നിന്നുള്ള അപകടങ്ങൾക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ അത്തരം പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് പരമാവധി കരുതലുകൾ എടുക്കേണ്ടത് നല്ലതായിരിക്കും. അലർജി രോഗമുള്ളവർക്ക് അത് കുറച്ച് മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. രാത്രി സമയത്ത് പുളി കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഈ ഒരു വർഷം കുറേയധികം ഒഴിവാക്കുന്ന നല്ലതായിരിക്കും. ആ രീതിയിലുള്ള ശീലങ്ങൾ ഒഴിവാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പൊതുവിൽ 2025 വർഷം നിങ്ങളുടെ ഒരു പൊതുനില ഇങ്ങനെയൊക്കെയാണ് കാണപ്പെടുന്നത്. ഇതുമായിട്ട് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് വിശകലനം ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജാതകം തലക്കുറി വെച്ച് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ട ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഒന്ന് നിർദ്ദേശിക്കുകയാണ്. കുങ്കുമാർച്ചന ദേവീക്ഷേത്രത്തിൽ നവമി തോറും 9 മാസം നടത്തുന്നതും ഹനുമാന് കടല നിവേദ്യം വ്യാഴാഴ്ച ദിവസം നടത്തുന്നതും പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും പാലഭിഷേകം നടത്തുന്നതും ഉത്തമമായി കാണുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.